ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള ആനച്ചാൽ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയത് സാഹസികതയുടെ പുതുമയുമായിട്ടായിരുന്നു. ആകാശ ഭക്ഷണശാല അഥവാ സ്കൈ ഡൈനിങ്. ഭൂമിയിൽ നിന്ന് നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ ആകാശ കാഴ്ചകൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഈ സംരംഭം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത് ഭയത്തിന്റെയും ഉദ്വേഗത്തിന്റെയും മണിക്കൂറുകൾക്കായിരുന്നു. രണ്ട് കുട്ടികളടക്കം അഞ്ച് വിനോദസഞ്ചാരികളാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് മണിക്കൂറുകളോളം ആകാശത്ത് കുടുങ്ങിയത്. രണ്ട് മാസം മുമ്പ് മാത്രം പ്രവർത്തനം ആരംഭിച്ച ഈ കേന്ദ്രം സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ വിജയിച്ചിരുന്നു. ഒരു വ്യക്തിക്ക് അരമണിക്കൂറോളം ആകാശത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ആയിരം രൂപയാണ് നടത്തിപ്പുകാർ ഈടാക്കിയിരുന്നത്. കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരുന്നു. എന്നാൽ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കാര്യങ്ങൾ കൈവിട്ടുപോയത്. അപകട സമയത്ത് മംഗലാപുരം സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാല് പേരും ഒരു ജീവനക്കാരിയുമാണ് സ്കൈ ഡൈനിങ് പേടകത്തിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദ് സഫ്വാൻ, ഭാര്യ തൗഫീന, ഇവരുടെ മക്കളായ ഇവാൻ, രണ്ട് വയസ്സുകാരിയായ ഇനാര, ഒപ്പം ജീവനക്കാരിയായ ഹരിപ്രിയ എന്നിവരായിരുന്നു ക്രെയിൻ പേടകത്തിൽ നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ കുടുങ്ങിപ്പോയത്. ഉച്ചഭക്ഷണം ആസ്വദിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള സമയത്താണ് നിർണായകമായ ആ തകരാർ സംഭവിച്ചത്. പരിപാടി പൂർത്തിയാക്കി താഴെ ഇറങ്ങുന്നതിനിടെ ക്രെയിനിന്റെ ഹൈഡ്രോളിക് ലിവറിന് തകരാർ സംഭവിക്കുകയായിരുന്നു. ഇതോടെ പേടകം എഞ്ചിനീയറിംഗ് തകരാറിൽപ്പെട്ട് അതേ ഉയരത്തിൽ ആടി ഉലഞ്ഞു നിന്നു. പേടകം താഴെ ഇറങ്ങാനുള്ള ജീവനക്കാരുടെ ശ്രമങ്ങളെല്ലാം വിഫലമായി. അരമണിക്കൂറോളം ജീവനക്കാർ സ്വന്തമായി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ അധികൃതർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. താഴെ കാത്തുനിന്നവരുടെ കണ്ണിൽ ഭയം നിഴലിച്ചു. നൂറ്റി ഇരുപത് അടി ഉയരത്തിൽ ഒരു ഭക്ഷണ മേശയോടുകൂടിയ പേടകം കാറ്റിൽ ആടി ഉലയുന്ന കാഴ്ച ആശങ്ക വർദ്ധിപ്പിച്ചു. കുട്ടികളുള്ളതിനാൽ രക്ഷാപ്രവർത്തനം അതീവ ശ്രദ്ധയോടെ നടത്തേണ്ട ഒന്നായി മാറി. ആനച്ചാലിൽ നിന്ന് മൂന്നാർ, അടിമാലി എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകളിലേക്കാണ് സഹായത്തിനായി സന്ദേശം പോയത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഫയർഫോഴ്സ് സംഘം മിനിറ്റുകൾക്കകം സ്ഥലത്തെത്തി. എന്നാൽ ക്രെയിൻ ഉപയോഗിച്ച് താഴെ ഇറങ്ങാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സാഹസികമായി ഒരു ദൗത്യത്തിന് രൂപം നൽകി റോപ്പ് റെസ്ക്യൂ. ആകാശത്ത് കുടുങ്ങിപ്പോയവരെ റോപ്പ് ഉപയോഗിച്ച് താഴെ എത്തിക്കുക എന്നത് സമാനതകളില്ലാത്ത ഒരു ദൗത്യമായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ക്രെയിനിന്റെ സഹായത്തോടെ പേടകത്തിനടുത്തെത്തി. പേടകത്തിലുള്ളവരെ ശാന്തരാക്കി, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് പരിഭ്രമം ഉണ്ടാകാതിരിക്കാൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥൻ പിന്നീട് പറഞ്ഞത് കുഞ്ഞുങ്ങളോട് കാണുന്ന കാഴ്ചകളെ കുറിച്ച് സംസാരിച്ചാണ് അവരെ താഴെ ഇറക്കാൻ തയ്യാറാക്കിയതെന്നാണ്. ഈ മാനസിക പിന്തുണ നിർണായകമായിരുന്നു. വടം ഉപയോഗിച്ച് ഓരോരുത്തരെയായി കെട്ടിയിറക്കുന്ന പ്രക്രിയ അതീവ ശ്രദ്ധയോടെയാണ് നടത്തിയത്. ആദ്യം കുട്ടികളെയും പിന്നീട് സ്ത്രീകളെയും അവസാനമായി പുരുഷന്മാരെയും ജീവനക്കാരെയും താഴെ എത്തിച്ചു. മൂന്ന് മണിക്കൂറിലധികം നീണ്ടുനിന്ന ആശങ്കയ്ക്ക് അതോടെ വിരാമമായി.
രക്ഷാപ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കിയതോടെ താഴെ കാത്തുനിന്ന നാട്ടുകാരും അധികൃതരും ആശ്വാസത്തിലായി. സംഭവത്തെ തുടർന്ന് ഈ സാഹസിക കേന്ദ്രത്തിനെതിരെ പോലീസ് കേസെടുത്തു. സതേൺ സ്കൈസ് എയ്റോ ഡൈനാമിക്സ് എന്ന സ്ഥാപനമാണ് നടത്തിപ്പുകാർ. നടത്തിപ്പുകാരായ പ്രവീൺ, സോജൻ എന്നിവർക്കെതിരെയാണ് കേസ്. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന പ്രവർത്തികളെന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഹൈഡ്രോളിക് ക്രെയിനിന്റെ ഗുണനിലവാരമില്ലായ്മയാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്ന് ആക്ഷേപം ശക്തമാണ്. അപകടത്തെക്കുറിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നൽകിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത് വേണ്ടത്ര അനുമതി ഇല്ലാതെയായിരുന്നുവെന്ന്. മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും പ്രാദേശിക ഭരണകൂടത്തിന്റെ അനുമതി ഇല്ലാതെയും പ്രവർത്തിച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സ്ഥാപനത്തിന് ഉടനടി സ്റ്റോപ്പ് മെമ്മോയും നൽകിയിട്ടുണ്ട്. ഏറ്റവും ഗൗരവകരമായ വിഷയം വെറും രണ്ട് വയസ്സുകാരിയായ കുട്ടിയെ ഇത്രയും വലിയ ഉയരത്തിൽ കൊണ്ടുപോയതാണ്. ജില്ലാ ഭരണകൂടം ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള സാഹസിക വിനോദങ്ങൾക്കായി ഉപയോഗിക്കുന്ന ക്രെയിനുകളുടെയും മറ്റു ഉപകരണങ്ങളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിലും സുരക്ഷാ പരിശോധനകൾ നടത്തുന്നതിലും നടത്തിപ്പുകാർക്ക് വീഴ്ച സംഭവിച്ചതായി അധികൃതർ വിലയിരുത്തുന്നു. ആനച്ചാലിലെ ഈ സംഭവം സംസ്ഥാനത്തെ മറ്റ് സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വിനോദസഞ്ചാരികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു വിനോദയാത്രയുടെ സന്തോഷം ഭീതിയുടെ നിമിഷങ്ങളായി മാറിയ ആനച്ചാൽ സ്കൈ ഡൈനിങ് സംഭവം സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ജീവൻ പണയപ്പെടുത്തിയുള്ള സാഹസികതകൾക്ക് അനുമതി നൽകുമ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ അപകടം. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ സുരക്ഷാ ഓഡിറ്റുകളും നടപടികളും അത്യാവശ്യമാണ്. മറ്റൊരു സാഹസിക രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ ഫയർഫോഴ്സ് സംഘത്തിന്റെ അസാമാന്യ ധൈര്യവും പ്രൊഫഷണലിസവും എടുത്തു പറയേണ്ടതാണ്. ഇനാറ ഡൈനിലെ ഈ രക്ഷാദൗത്യം എല്ലാ അർത്ഥത്തിലും ഒരു വിജയമായിരുന്നു.